വിപണിയിൽ കുറേ സാധനങ്ങളുണ്ട്, വൈറ്റമിൻ സി സിറം, ഇ, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്, നൈറ്റ് ക്രീം, ഡേ ക്രീം. പക്ഷേ ഇതൊക്കെ നമ്മുടെ സ്കിന്നിന് സൂട്ടബിൾ ആയതുള്ളതാണോ, അതേമാതിരി തന്നെ അതിൻ്റെ പാർശ്വഫലങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് ആരും തിരിഞ്ഞു നോക്കാറില്ല.
ഇപ്പൊ ഇങ്ങനത്തെ വൈറ്റനിങ് ക്രീംസ് ഉണ്ടല്ലോ, അതിനകത്തൊക്കെ മെയിൻ ആയിട്ട് യൂസ് ചെയ്യുന്ന കണ്ടന്റ് എന്താ?
ലെഡ് ഏറ്റവും അപകടകാരിയായുള്ള പ്രൊഡക്റ്റാണ് ലെഡ് എന്ന് പറയും.
ഉം.
പിന്നെ അതിനകത്ത് വൈറ്റമിൻസ് ഒന്നും ഉണ്ടാവില്ല, കാരണം ഇത് സ്കിന്നിനെ ബാൻ ചെയ്യിക്കും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഞാൻ പേരെടുത്ത് പറയുന്നില്ല, വൈറ്റനിങ് ക്രീമുകളൊക്കെ അനധികൃതമായിട്ട് നമ്മുടെ ഓൺലൈനിലൊക്കെ കിട്ടുന്നുണ്ട്. ഇതെന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഏറ്റവും ബാഹ്യമായി കാണുന്ന എപ്പിഡെർമിസിനെ ബാൻ ചെയ്യും, പൊള്ളിച്ച് കളയും. എന്നിട്ട് അവിടുത്തെ മെലാനിനെ 100% ഡെർമിസിലേക്ക് ചെന്ന് മെലാനിനെ കൺട്രോൾ ചെയ്യല്ലേ ചെയ്യുന്നത്, മെലാനിനെ ഇല്ലാണ്ടാക്കുക ചെയ്യുന്നത്. Sunscreen ശരിക്കും വെയിലത്തേക്ക് ഇറങ്ങുമ്പോൾ ഉപയോഗിക്കാനുള്ളതാണെന്നാണ് പൊതുവെയുള്ള ധാരണ. പക്ഷെ നമ്മൾ ഈ റൂമിലിരിക്കുമ്പോൾ പോലും Sunscreen ഉപയോഗിക്കണം, കാരണം ഇവിടെ അടക്കം UV ഉണ്ട്. അതുമാതിരി SPF sun protection factors ആണ് അതിലിട്ട് അടങ്ങിയിട്ടുള്ളത്. ഒരു 50-ൻ്റെ മുകളിൽ ഇപ്പോൾ ഉപയോഗിക്കുന്നത്, 50-ൻ്റെ മുകളിൽ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത് ഇന്നത്തെ ക്ലൈമറ്റിന്.
ഉം. ഉം.
ആദ്യമൊക്കെ 15, 30 ആയിരുന്നു ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്, ശ്രദ്ധിച്ചറിയാൻ പറ്റും.
ഉം.
ഒരു 5 വർഷം മുന്നൊക്കെ 30 ആയിരുന്നു SPF, ഇപ്പോൾ 70 ഒക്കെ ആയി.
ആ, അതെ അതെ അതെ. ഇപ്പൊ 70 ഒക്കെ ഉണ്ട്. ആ.
അപ്പോൾ അതാ പറഞ്ഞത്, ഒരു 50-ൻ്റെ മുകളിലേക്കായി. അപ്പം നമ്മൾ വരുന്ന ക്ലൈമറ്റിൽ വരുന്ന വ്യത്യാസങ്ങൾ, തെറ്റായ രൂപത്തിലൂടെ നിങ്ങൾ ഏത് കോസ്മെറ്റിക്സ് ഉപയോഗിച്ചാലും അത് സ്കിന്നിന് പാർശ്വഫലം ഉണ്ടാക്കും.
ഉം. ഇന്ന് എൻ്റെ കൂടെയുള്ളത് ഫിലിം മേക്കപ്പ് ആർട്ടിസ്റ്റും ഡെർമറ്റോളജിസ്റ്റും ബ്യൂട്ടി തെറാപ്പിസ്റ്റും ഹെയർ സ്റ്റൈലിസ്റ്റും ഒക്കെ ആയിട്ടുള്ള BAVA Pattambiയാണ്. നമസ്കാരം.
നമസ്കാരമുണ്ട്, സുഖമായിട്ട് പോകുന്നു.
സുഖമായിരിക്കുന്നു? എങ്ങനെ പോകുന്നു ആ ഫിലിം ഫീൽഡ് എങ്ങനെ പോകുന്നു?
ഫിലിം ഫീൽഡിൽ കാര്യമായിട്ടൊരു മേക്കപ്പ് അല്ല ഞാൻ ചെയ്യുന്നത്, അതിൽ അഭിനയിക്കുന്ന ആളുകളുടെ ഗ്രൂമിങ് സെറ്റിങ്സ് ഒക്കെയാണ് കൂടുതലായിട്ട് ചെയ്യുക.
ആ ആ ഗ്രൂമിംഗ് ആണ് കൂടുതൽ ചെയ്യുന്നത്. അപ്പോൾ ഈ ഓരോ ആൾക്കാർക്കും പല അവരുടെ ഇഷ്ടങ്ങൾ അനുസരിച്ചായിരിക്കുമല്ലോ നമ്മൾ ചെയ്യുന്നത്.
അങ്ങനെ ചെയ്യാൻ പറ്റില്ല, കാരണം ഒരു സിനിമയുടെ കണ്ടിന്യൂറ്റി ഉണ്ടാവുമല്ലോ, അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം.
ചെയ്യാൻ പറ്റില്ല. ആ. ഉം.
ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ഗ്രൂമിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സിനിമ കഴിയുന്നത് വരെ അതിൻ്റെ കണ്ടിന്യൂറ്റി കൊണ്ടുപോകുക എന്നുള്ളത് വലിയൊരു ടാസ്ക്കാണ്.
അത് ചില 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 കാര്യങ്ങളായിരിക്കും അല്ലേ?
അത്
അല്ലെങ്കിൽ മുടി അങ്ങോട്ട് മാറിയതോ അല്ലെങ്കിൽ ഇങ്ങോട്ട് മാറിയതോ ഒക്കെ ഭയങ്കര പ്രശ്നമായിട്ട് വരാറില്ലേ?
പ്രശ്നമാണ്.
അതൊക്കെ എങ്ങനെയാ അത് കറക്റ്റ് ആയിട്ട് ഫോട്ടോ എടുത്ത് നോക്കോ? അത് എങ്ങനെയാ അത് മാനേജ് ചെയ്യാ?
അതിനൊരു ഉദാഹരണം പറയുകയാണെന്ന് വെച്ചാൽ, GPയുടെ ഒരു സിനിമ, ഗോവിന്ദ് പത്മസൂര്യ എൻ്റെ നാട്ടുകാരനാണ്.
ആ ആ
വളരെ ആദ്യം മുതലേ ഞാൻ അദ്ദേഹത്തെ ഗ്രൂം ചെയ്യാറുണ്ട്, D4dance മുതലേ ഉണ്ട്.
ആ
കീ എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ഉണ്ടായിരുന്നു, തമിഴ് മൂവി, വില്ലനൊക്കെ ആയിട്ട് വന്ന്.
ആ ആ ഓക്കെ.
അതിനാണ് ഏറ്റവും കൂടുതൽ ഷെഡ്യൂൾ വന്നിട്ടുള്ളത്. അതായത് 3 മാസം 2 മാസമൊക്കെ അദ്ദേഹം വലിയ താടിയൊക്കെ അതിനകത്ത്, ഈ താടി വെച്ച് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്ന വലിയ ടാസ്ക് ആയിരുന്നു.
അത് താടിയുടെ ഓരോ അളവ് കുറഞ്ഞാലും പ്രശ്നമാണ്.
അതാണ്.
ആ, അപ്പൊ അങ്ങനെ ഓരോ, അതായത് മലയാളത്തിലാണെന്നുണ്ടെങ്കിലും ഇപ്പം തമിഴിലാണെന്നുണ്ടെങ്കിലും ഓരോ അവിടുത്തെ കൾച്ചർ ആണെങ്കിലും അവരെ പെരുമാറ്റ രീതിയാണെങ്കിലും ഭയങ്കരമായിട്ട് വ്യത്യാസം ഉണ്ടാവാറില്ലേ?
തീർച്ചയായിട്ടും.
അങ്ങനെ ഒരു ഡിഫറൻസ് തോന്നാൻ പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും കാര്യങ്ങൾ പോയിന്റ് ചെയ്ത് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നോ?
അങ്ങനൊന്നുമില്ല, എനിക്കങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല.
എല്ലാരും പറയും ഇപ്പൊ തമിഴിൽ കുറച്ചുകൂടി റെസ്പെക്ട് കൂടുതലാണ് എന്നൊക്കെ പറയും.
അത് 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 പൊതുവെ എല്ലാ ജനങ്ങളോടും അവരങ്ങനെ തന്നെ. അതിപ്പോൾ സിനിമ എന്നല്ല, ഒരു ഓട്ടോക്കാരനോട് പോയിട്ട് നിങ്ങൾ വഴി ചോദിച്ചാൽ സാർ എന്നാണ് അവർ അഭിസംബോധന ചെയ്യുള്ളൂ. ഇവിടത്തെ പോലെ അല്ലല്ലോ. ആ ഒരു പിന്നെ ആ നാടിൻ്റെ ഒരു സാധനം അതിനകത്തുണ്ടാവും. അല്ലാതെ എനിക്ക് മലയാളമാണെങ്കിലും തമിഴാണെങ്കിലും ഒരേമാതിരി തന്നെ ഫീൽ ചെയ്തിട്ടുള്ളൂ.
ഇപ്പോ പെൺകുട്ടികളാണ് കൂടുതലും സ്കിൻ കെയർ കൂടുതൽ ചെയ്യുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ.
ഉം. ഉം.
പക്ഷെ ഇപ്പോഴത്തെ ആൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ അവരും ശ്രദ്ധിക്കുന്നുണ്ട് സ്കിൻ കെയർ.
ഉം.
എനിക്ക് തോന്നുന്നു ബേസിക് ആയിട്ടുള്ള ചെയ്യുന്ന കാര്യങ്ങളുണ്ടല്ലോ, ഇപ്പൊ നമ്മൾ ക്ലെൻസ് ചെയ്യുക, ടോൺ ചെയ്യുക, അല്ലെങ്കിൽ മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക, Sunscreen യൂസ് ചെയ്യുക, ഇതൊക്കെ എനിക്ക് തോന്നുന്നു ആൺകുട്ടികൾ ഇപ്പൊ ശ്രദ്ധിച്ചു വരുന്നുണ്ട്.
ഉം.
ഇന്നത്തെ ഒരു കാലാവസ്ഥയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ആവശ്യകത എന്തോരുണ്ട്.
നല്ലോണമുണ്ട്. കാരണം ആൺകുട്ടികളേക്കാൾ കൂടുതൽ പെൺകുട്ടികളാണ് ശ്രദ്ധിക്കുക എന്ന് പറയുന്നത്. ഇപ്പോൾ വിപണിയിൽ കുറേ സാധനങ്ങളുണ്ട്, വൈറ്റമിൻ സി സിറം, ഇ, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. നൈറ്റ് ക്രീം, ഡേ ക്രീം, അതേപോലെ പിന്നെ എന്താ പറയുക ടോണർ, അങ്ങനെ കുറേ സംഭവങ്ങൾ ഇറങ്ങുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ നമ്മുടെ സ്കിന്നിന് സൂട്ടബിൾ ആയതുള്ളതാണോ, അതേമാതിരി തന്നെ അതിൻ്റെ പാർശ്വഫലങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് ആരും തിരിഞ്ഞു നോക്കാറില്ല. സത്യത്തിൽ സ്കിന്ന് എന്ന് പറഞ്ഞാൽ 5 ടൈപ്പ് സ്കിന്നുണ്ട്. അത് ഓയിലി സ്കിന്നുണ്ട്, ഡ്രൈ ഉണ്ട്, കോമ്പിനേഷൻ ഉണ്ട്, നോർമൽ ഉണ്ട്, സെൻസിറ്റീവ് ഉണ്ട്. ഇതിനൊക്കെ പറ്റിയ രൂപത്തിലുള്ള പ്രൊഡക്റ്റാണോ ഉപയോഗിക്കുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് വേണം അതിൻ്റെ റൂട്ടീൻ തിരഞ്ഞെടുക്കാൻ.
ഇപ്പോ ഓരോ സ്കിന്നിനും, ഇപ്പൊ ഓയിലി സ്കിന്നിനാണെന്നുണ്ടെങ്കിൽ ചിലപ്പോ ഇന്ന ഒരു സിറം യൂസ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ ഉണ്ടാവുമല്ലോ.
ഉം, ഉം.
നമ്മളിപ്പോ റീലിലൊക്കെ കുറെ ഇങ്ങനെ ആളുകൾ ഓരോ ആൾക്കാർക്ക് സജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത് കാണാറുണ്ട്.
ഉം.
ചിലപ്പോ അതിന്റെ സ്കിൻ ടൈപ്പ് പറയണമെന്നില്ല.
ഉം.
അപ്പൊ നമ്മൾ ഒരു ഫാർമസി ചെന്നിട്ട് നമ്മൾ ഇന്ന പ്രോഡക്റ്റ് മേടിക്കുകയാണ്, നമുക്കത് നേരെ റിവേഴ്സ് ചെയ്ത് വരും.
ഉം.
ഫോർ എക്സാമ്പിൾ ഒരു വൈറ്റമിൻ സി സിറം എങ്ങനെ യൂസ് ചെയ്യാൻ പാടില്ല അല്ലെങ്കിൽ എങ്ങനെ യൂസ് ചെയ്യണം എന്നറിയാൻ പാടില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്.
ഉം. ഉം.
ചിലപ്പം അവർ ആ സി സിറം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നൈറ്റ് യൂസ് ചെയ്ത് പിന്നെ പിറ്റേ ദിവസം നമുക്ക് നോർമലി നടക്കുന്ന പോലെ നടക്കാം എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന ആൾക്കാർ.
ഉം. ഉം.
പക്ഷെ അവിടെ Sunscreen യൂസ് ചെയ്യണം, അത് മസ്റ്റാണ്, മോയ്സ്ചറൈസർ യൂസ് ചെയ്യണം എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത് പലരും ശ്രദ്ധിക്കുന്നുണ്ടാവില്ല.
ഉം.
അപ്പൊ ശരിക്കും അത് റിവേഴ്സ് ചെയ്ത് വരില്ലേ, അല്ലെങ്കിൽ ഡാർക്കൻ ആവാനുള്ള ചാൻസ് കൂടുതലല്ലേ?
തീർച്ചയായിട്ടും വരും. അപ്പോൾ ഒരു Sunscreen ഉപയോഗിക്കുന്നത് എങ്ങനെയെന്ന് ആളുകൾക്ക് ഇപ്പോഴും അറിയില്ല. ഒന്നാമത്തെ കാര്യം Sunscreen, ഞാനൊരു ഉദാഹരണം പറയുകയാണെന്ന് വെച്ചാൽ Sunscreen ശരിക്കും വെയിലത്തേക്ക് ഇറങ്ങുമ്പോൾ ഉപയോഗിക്കാനുള്ളതാണെന്നാണ് പൊതുവെയുള്ള ധാരണ. പക്ഷെ നമ്മൾ ഈ റൂമിലിരിക്കുമ്പോൾ പോലും Sunscreen ഉപയോഗിക്കണം. കാരണം ഇവിടെ അടക്കം UV ഉണ്ട്.
അതുമാതിരി SPF sun protection facts ആണ് അതിലിട്ട് അടങ്ങിയിട്ടുള്ളത്. ഒരു 50-ന്റെ മുകളിൽ ഇപ്പോൾ ഉപയോഗിക്കുന്നത്, 50-ന്റെ മുകളിൽ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത് ഇന്നത്തെ ക്ലൈമറ്റിന്. ആദ്യമൊക്കെ 15 30 ആയിരുന്നു ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്, ശ്രദ്ധിച്ചറിയാൻ പറ്റും. ഒരു 5 വർഷം മുന്നൊക്കെ 30 ആയിരുന്നു SPF, ഇപ്പോൾ 70 ഒക്കെ ആയി.
ആ, അതെ അതെ അതെ. ഇപ്പൊ 70 ഒക്കെ ഉണ്ട്. ആ.
ഒരു അപ്പോൾ അതാ പറഞ്ഞത്, ഒരു 50-ന്റെ മുകളിലേക്കായി. അപ്പം നമ്മൾ വരുന്ന ക്ലൈമറ്റിൽ വരുന്ന വ്യത്യാസങ്ങൾ അത് സ്കിന്നിനെ എത്രത്തോളം ബാധിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് SPFന്റെ കണ്ടന്റ് കൂട്ടിയത്.
ഉം. ഉം. ഉം.
മനസ്സിലായോ? അപ്പോൾ ഈ പറഞ്ഞ മാതിരി തെറ്റായ രൂപത്തിലൂടെ നിങ്ങൾ ഏത് കോസ്മെറ്റിക്സ് ഉപയോഗിച്ചാലും അത് സ്കിന്നിന് പാർശ്വഫലം ഉണ്ടാക്കും. അറിയാലോ, അപ്പോൾ അടുത്ത് നമ്മുടെ മിംസ് ഹോസ്പിറ്റൽ തന്നെ, കോട്ടക്കൽ മിംസിൽ ആണ് തോന്നുന്നു, കിഡ്നിക്ക് പ്രശ്നം ഉണ്ടായതൊരു സംഭവം.
ഉം. ഉം. ആഹാ.
അതിൻ്റെ അന്വേഷണം ചെന്ന് നിർത്തിയത് വെളുത്തുപാറുക എന്നുള്ള ക്രീമിലേക്ക് എത്തിയത്.
വൈറ്റനിങ് ക്രീമാണ്.
അപ്പോൾ ശരിക്കും സ്കിന്ന് എന്ന് പറയുന്നത് വെളുക്കാനായിട്ട് ഉപയോഗിക്കരുത്, ബ്രൈറ്റനിങ്, തിളക്കം, അതൊക്കെയാണ് ആവശ്യം.
ഇപ്പൊ ഇങ്ങനത്തെ വൈറ്റനിങ് ക്രീംസ് ഉണ്ടല്ലോ, അതിനകത്തൊക്കെ മെയിൻ ആയിട്ട് യൂസ് ചെയ്യുന്ന കണ്ടന്റ് എന്താ?
ലെഡ് ഏറ്റവും അപകടകാരിയായുള്ള പ്രൊഡക്റ്റാണ് ലെഡ് എന്ന് പറയും.
ഉം.
പിന്നെ അതിനകത്ത് വൈറ്റമിൻസ് ഒന്നും ഉണ്ടാവില്ല, കാരണം ഇത് സ്കിന്നിനെ ബാൻ ചെയ്യിക്കും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഞാൻ പേരെടുത്ത് പറയുന്നില്ല, വൈറ്റനിങ് ക്രീമുകളൊക്കെ അനധികൃതമായിട്ട് നമ്മുടെ എല്ലായിടത്തും കോസ്മെറ്റിക് ഷോപ്പുകളിലൊക്കെ ഓൺലൈനിലൊക്കെ കിട്ടുന്നുണ്ട്. ഇതെന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എപ്പിഡെർമിസ്, ഡെർമിസ്, ഹൈപ്പർഡെർമിസ്, ഇതാണ് സ്കിന്നിൻ്റെ 3 പാളികൾ.
ആ, ലെയറിന്റെ. ആ.
അപ്പോൾ ഏറ്റവും ബാഹ്യമായി കാണുന്ന എപ്പിഡെർമിസിനെ ബാൻ ചെയ്യും, പൊള്ളിച്ച് കളയും. എന്നിട്ട് അവിടുത്തെ മെലാനിനെ 100% ഡെർമിസിലേക്ക് ചെന്ന് മെലാനിനെ കൺട്രോൾ ചെയ്യല്ലേ ചെയ്യുന്നത്, മെലാനിനെ ഇല്ലാണ്ടാക്കുക ചെയ്യുന്നത്. മെലാനിൻ എന്നൊരു ഹോർമോണാണ്, ശരിക്കും ഒരു ഹോർമോൺ ടിഷ്യൂസാണത്. അത് നമ്മുടെ സ്കിന്നിൻ്റെ എന്താ പറയുക, നിറത്തെ, ടോണിനെ ആശ്രയിക്കുന്നൊരു സംഭവം. കൂടാതെ നമുക്ക് ഹെൽത്തിയും കൂടിയാണ്, ആരോഗ്യം കൂടി ഉണ്ടാക്കുന്ന സാധനമാണത്. അതില്ലാണ്ടായി പോകുമ്പോൾ സ്കിന്നിന് 100% എന്തായി പോവും, ആരോഗ്യമില്ലാത്ത, ഹെൽത്ത് ആവാത്ത സ്കിന്നായി മാറും. ഇന്ന് വെയിലത്തേക്ക് ഇറങ്ങുമ്പോഴോ അല്ലെങ്കിൽ കൂടുതൽ തണുപ്പുള്ള പ്രദേശത്ത് പോകുമ്പോഴോ സ്കിന്നിനകത്തേക്ക് പിമ്പിൾസും അതേപോലെ തന്നെ മുഖത്തണച്ച് പിമ്പിൾസ് വരും, ഭയങ്കര റെഡിഷ് റാഷസ് വരും. ഇതൊക്കെ പ്രോബ്ലംസ് തന്നെയാണ്. അപ്പോൾ എപ്പോഴും സ്കിന്നറിഞ്ഞ് മനസ്സിലാക്കി പറ്റുമെങ്കിൽ ഒരു കോസ്മെറ്റോളജിയുടെ അടുത്ത് പോയിട്ടോ അല്ലെങ്കിൽ ഒരു ട്രൈക്കോളജിയിലെ മിനിമം കണ്ട് ഇത്രയും കാര്യങ്ങളൊന്ന് അന്വേഷിച്ചത് നല്ലതാണ്. എന്നിട്ട് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ലത്.
ഇപ്പോൾ Sunscreen യൂസ് ചെയ്യുമ്പോൾ നമുക്ക് പലപ്പോഴും അറിയില്ല Sunscreen എങ്ങനെ യൂസ് ചെയ്യണമെന്ന്. അതായത് നമ്മൾ ചുമ്മാ ഇപ്പോൾ വെയിലത്തോട്ട് പോകുമ്പോൾ ആ Sunscreen use ചെയ്യണം കേട്ടോ എന്നുള്ളൊരു ധാരണ ഒരു ഉള്ളിലൊരു ഇതുണ്ടാവും.
അതെ അതെ
അപ്പോൾ നമ്മൾ Sunscreen വേഗം ഇട്ടിട്ട് നമ്മൾ വേഗം അങ്ങ് ഇറങ്ങും. ഇതാണ് സാധാരണ ചെയ്യുന്നത്. കാരണം സമയമില്ല, നമുക്ക് ഒരു 10-15 മിനിറ്റ് അത് ഇട്ട് നിൽക്കാനായിട്ടുള്ള ഒരു ടൈമില്ല.
അതെ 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 അതെ
അതിനു മുമ്പ് മോയ്സ്ചറൈസർ ചെയ്യണം എന്നുള്ള ഒരു അതിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കാത്തത് കൊണ്ടാണോ എന്നറിയില്ല, പക്ഷെ അത് ചെയ്യാനായിട്ടുള്ളൊരു മടി കൊണ്ടോ അങ്ങനെയൊക്കെ കാണുമായിരിക്കും. പക്ഷെ Sunscreen എങ്ങനെ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യണം?
15 മിനിറ്റ് മുന്നെങ്കിലും, അതായത് നിങ്ങൾ വെയിലത്തേക്ക് ഇറങ്ങുകയാണെങ്കിലും അത് UV കൂടുതൽ ലൈറ്റിന് മുന്നിൽ നിൽക്കുകയാണെങ്കിലൊക്കെ 15 മിനിറ്റ് മുന്നേയെങ്കിലും Sunscreen അപ്ലൈ ചെയ്യണം. എന്നിട്ട് വേണം പുറത്തേക്ക് ഇറങ്ങാൻ. അത് വെയിലത്തേക്ക് ഇറങ്ങുകയാണെന്ന് വെച്ചാലും എന്തെങ്കിലും പർപ്പസ് എന്തായാലും കുഴപ്പമില്ല, പക്ഷെ 15 മിനിറ്റ് മുന്നേ അതിടണം. മാത്രമല്ല അത് ഒരു 2 ടൈം എങ്കിലും മിനിമം വാഷ് ഔട്ട് ചെയ്ത് വീണ്ടും ഇടണം Sunscreen. ഓക്കെ, അത് അത്ര അപകടകരമായുള്ള ഒരവസ്ഥയിൽ കൂടെ പോവുകയാണെങ്കിൽ, വലിയ ചൂടുള്ള പ്രദേശത്താണെങ്കിൽ, നല്ല വെയിലുള്ള പ്രദേശത്താണെങ്കിൽ, അതേമാതിരി തന്നെ കൂടുതലും ലൈറ്റിൻ്റെ ഇടയിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ 2 പ്രാവശ്യമെങ്കിലും ചെയ്യുന്നത് നല്ലതാണ്.
മോയ്സ്ചറൈസറിന്റെ ഇമ്പോർട്ടൻസ് എന്തൊക്കെയാ?
മോയ്സ്ചറൈസർ എന്ന് പറയുമ്പോൾ ഒരുപാടുണ്ട്. സാധാരണഗതിയിൽ സ്കിന്നിനെ ഈർപ്പം നിലനിർത്തി സംരക്ഷിക്കാനും ടിഷ്യൂസിനെ ബലപ്പെടുത്താനും ഡെർമിസിനകത്ത് നമ്മുടെ എന്താ പറയുക സെൽസിനെ ഹെൽത്തിയാക്കാനും ഒക്കെ മോയ്സ്ചറൈസർ ഉപയോഗിക്കാം. കൂടാതെ നമ്മൾ മോയ്സ്ചറൈസർ സ്ഥിരമായി ഉപയോഗിക്കുകയാണെങ്കിൽ Sunscreen ഒരു പരിധി വരെ അകറ്റി നിർത്താൻ പറ്റും. കാരണം Sunscreen എന്ന് പറയുന്നത് നമ്മുടെ സൺ പ്രൊട്ടക്ഷനാണ്. ഓക്കെ, മോയ്സ്ചറൈസറിൽ അടങ്ങിയിട്ടുള്ള ഈർപ്പം തന്നെ ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യും, പ്രൊട്ടക്റ്റ് ചെയ്തോളൂ.
ഓ, അപ്പൊ പ്രോപ്പറായിട്ട് നമ്മൾ മോയ്സ്ചറൈസർ യൂസ് ചെയ്താൽ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് Sunscreen use ചെയ്യേണ്ടതെന്നാണ് പറയണത്.
യൂസ് ചെയ്താൽ മതി. Sunscreen അകറ്റി നിർത്താം, അകറ്റി നിർത്താൻ പറ്റും, അകറ്റി നിർത്താൻ പറ്റും തീർച്ചയായിട്ടും.
അകറ്റി നിർത്താൻ പറ്റും. അപ്പം സൺ പ്രൊട്ടക്ഷൻ അപ്പൊ അവിടെ അപ്പോഴും ആവശ്യം ഉണ്ടാവില്ല?
ഈ സൺ പ്രൊട്ടക്ഷൻ അപ്പോൾ ആവശ്യം ഉണ്ടാവില്ല എന്ന് ചോദിച്ച് നല്ലൊരു ചോദ്യം. കാരണം എന്താ വെച്ചാൽ സ്ഥിരമായി ഞാനൊരു 2-3 മാസമായിട്ട് ഈ CTM എന്ന രൂപത്തിൽ നിങ്ങൾ സ്കിന്നിനെ കെയർ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും SPF നമുക്ക് മാറ്റി നിർത്താൻ കഴിയും. എങ്ങനെയാണെന്നറിയോ? ഈ ചെറിയ
ഈ CTM എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ആളുകൾക്ക് മനസ്സിലാവാൻ കുറച്ചുകൂടി ബുദ്ധിമുട്ടായിരിക്കും.
ക്ലെൻസർ, ടോണർ, മോയ്സ്ചറൈസർ, ഇതാണ് CTM. അത് റെഗുലർ യൂസ് ചെയ്യുക. 19 വയസ്സ് കഴിഞ്ഞ ആർക്കും ഏത് പ്രായത്തിൽ ഉപയോഗിക്കാവുന്ന സാധനമാണ്. അതാണ് സ്കിന്നിൻ്റെ റൂട്ടീൻ ശരിക്കും ചെയ്യേണ്ടത്. അതിൽ ഹൈഡ്രേറ്റിംഗ് ക്ലെൻസറൊക്കെ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. ടോണർ ആകുമ്പോൾ നമുക്ക് ടോണറിൽ പല ടോണറും വരുന്നുണ്ട്. ലാക്റ്റിക് ആസിഡും വൈറ്റമിൻ സിയും ഒക്കെ അടങ്ങിയതാണെങ്കിൽ ഒന്നുകൂടി നന്നായിരിക്കും.
ഞാൻ ചോദിക്കാതിരിക്കായിരുന്നു. അതിനകത്തെ കണ്ടന്റ്സ് നമ്മളിങ്ങനെ നോക്കുമ്പോൾ സാധാരണ ടോണറുകളുടെ കണ്ടന്റ്സ് ഇപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള കുറേ ടോണറുകളുടെ കണ്ടന്റ് കാര്യങ്ങളും നമുക്കൊക്കെ ഏകദേശം ഒരു ധാരണയും കാര്യങ്ങളുണ്ടാവും. അപ്പോൾ പ്രോപ്പറായിട്ട് ആ ഒരു മിക്സ് വരുന്നത്, ആ ഒരു ബ്ലെൻഡ് വരുന്നത് ഏത് കണ്ടന്റ് വൈസ് ആണെന്നുള്ളതാണ്.
ലാക്റ്റിക് ആസിഡ് വേണം, പിന്നെ ഈ പറഞ്ഞ മാതിരി വൈറ്റമിൻ സി, അത് അടങ്ങിയത് മതി.
ഉം. അതായത് ഏത് സ്കിൻ ടൈപ്പിനും അത് മതി.
അതാവുമ്പോൾ കൂടുതൽ ആണ്. ആൽക്കഹോളിക് ഫ്രീ ആയിരിക്കണം.
ആ.
അതായത് അബ്സോർവ് ചെയ്യാൻ കഴിയണം പെട്ടെന്ന്.
ഓക്കെ. ടോണർ ആണെങ്കിൽ.
ടോണർ.
ഇപ്പോൾ മോയ്സ്ചറൈസർ ആണെങ്കിൽ അതിന്റെ ബെസ്റ്റ് കണ്ടന്റ് സെറാമൈഡ്.
സെറാമൈഡ് ആണ് നല്ല മോയ്സ്ചറൈസർ. സെറാമൈഡ് കണ്ടന്റ് ഉള്ളത് നന്നായിരിക്കും.
ഇപ്പം ഹൈലറോണിക് ആസിഡിന്റെ നമ്മൾ അതിന്റെ കണ്ടന്റ് ഉള്ള മോയ്സ്ചറൈസേഴ്സ് നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ, ഓക്കെ.
ഇതിന്റെ ഇമ്പോർട്ടൻസ് എന്താ? ഈ ഹൈലറോണിക് ആസിഡ് എന്ന് പറയുമ്പോൾ അത് ഹൈഡ്രേറ്റഡ് ആയിട്ട് വെക്കാൻ മാത്രമാണോ അതോ?
ആ, അല്ല, അതിന് മാത്രമല്ല, അതിലൊരു സെറാമൈഡും കൂടി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സിന് മെലാസ്മ പോലുള്ള പിഗ്മെന്റുകളൊക്കെ തടയാൻ വേണ്ടി പറ്റും.
ഉം.
ഇപ്പം ഏറ്റവും കൂടുതൽ ഈ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ കൂടുതൽ ആളുകൾക്ക് കോമ്പിനേഷൻ സ്കിന്നാവുന്നതുകൊണ്ട് വരുന്നുണ്ട്. അപ്പം അത് കൂടുതലും ഹൈഡ്ര അല്ലെങ്കിൽ വാക്യൂം ഉപയോഗിച്ചെടുക്കുക, അല്ലെങ്കിൽ ബ്ലാക്ക് ഹെഡ്സ് റിമൂവർ വെച്ചിട്ട് റിമൂവ് ചെയ്തെടുക്കുമ്പോഴൊക്കെ റാഷസ് വരും.
വരും.
അപ്പോൾ അത് വരാതിരിക്കാനും അതേമാതിരി തന്നെ ഈ ഇത് കണ്ടിന്യൂ ആയിട്ട് സെറാമൈഡ് മോയ്സ്ചറൈസറാണ് ഉപയോഗിക്കുന്നത്, ബ്ലാക്ക് ഹെഡ്സിനെ റിമൂവ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഉം.
മാത്രമല്ല മെലാസ്മ പോലുള്ളതിൻ്റെ പിഗ്മെൻറ്റുകൾ ഒക്കെ എല്ലാം ഉണ്ടാക്കും. ഇതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പിഗ്മെൻറ്റുകളും ചിലപ്പോൾ നമുക്ക് കളയാൻ പറ്റിയെന്ന് വരില്ല.
ഉം.
ഇപ്പോൾ ലിവറിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് സ്കിന്നിൽ കാണിക്കുന്നത് ഇതേപോലെ ടാൻ, സൈഡിലൊക്കെ ടാൻ പോലെ വന്ന് അത് പിഗ്മെൻ്റായി ഒരു മെലാസ്മ ഉണ്ട്.
ഉം. ഉം. സൈഡിലൊക്കെ വരുന്ന.
അത് ശരിക്കും ആ ലിവറിൻ്റെ പ്രശ്നം മാറുന്നതിനനുസരിച്ച് അത് മാറത്തുള്ളൂ.
അത് മാറും.
അതിന് നമ്മൾ ഈ മോയ്സ്ചറൈസറോ CTM ഉപയോഗിച്ച് മാറുമെന്നുള്ളത് പറയാൻ പറ്റില്ല.
അതിന് പ്രോപ്പർ ആയിട്ടുള്ള ഒരു കൺസൾട്ടേഷൻ വേണം.
ആ, തീർച്ചയായിട്ടും
ഇപ്പൊ നമ്മൾ പാരമ്പര്യമായിട്ട് വരുന്ന മെലാസ്മയോ അല്ലെങ്കിൽ മെലാസ്മ പാരമ്പര്യമായിട്ട് വരും, പിഗ്മെന്റേഷൻ വരും.
പിഗ്മെൻറ്റേഷൻ വരും.
എനിക്ക് തോന്നുന്നു സൈഡിലുള്ള ഒരു പിഗ്മെന്റേഷൻ അത് പാരമ്പര്യമായിട്ട് കാണാറുണ്ട്.
അതെ അതെ അതെ. ആ.
ഇതൊക്കെ മാറ്റാൻ പറ്റും ഈ ഒരു കറക്റ്റ് ഒരു CTM follow ചെയ്ത, ഒരു സ്കിൻ കെയർ റൂട്ടീൻ ഫോളോ ചെയ്താൽ മാറാൻ പറ്റും?
ഈ പാരമ്പര്യം എന്ന് പറയുന്നത് ശരിക്കും ഹെയറിന് സ്കിന്നിനെ നന്നായിട്ട് ബാധിക്കുന്നുണ്ട്. അതേമാതിരി തന്നെ ഹെയറിനെയും ബാധിക്കുന്നുണ്ട് ഈ സംഭവം. അത് നമുക്ക് പരിപൂർണമായിട്ടും മാറ്റാൻ കഴിയില്ല, പക്ഷെ അതിന് ഒരു പരിധി വരെ നീട്ടിക്കൊണ്ടുപോകാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ പാരമ്പര്യമായിട്ട് ഹെയർ ലോസ് ഉള്ള, മുടി കൊഴിയുന്ന കഷണ്ടിയുള്ള ആൾക്കാരാണെങ്കിൽ അതിനെ ഒരു 20-ാമത്തെ വയസ്സിൽ 22-ാമത്തെ വയസ്സിലൊക്കെ സാധാരണ ജെൻസിന് കഷണ്ടി തുടങ്ങും. നിങ്ങൾ ശ്രദ്ധിക്കുക, അച്ഛനോ പിന്നെ കഷണ്ടി ഉണ്ടാവും, പക്ഷെ മകൾക്ക് കഷണ്ടി വന്നോളുന്നില്ല. അതാർക്കാ വരിക? മകനാ വരിക.
മകനാവില്ല.
അല്ലെങ്കിൽ അമ്മാവിന് കഷണ്ടി ഉണ്ടെങ്കിൽ മരുമകനോ, മരുമകൾക്ക് വരില്ലല്ലോ, അതായത് പെങ്ങളുടെ മോൾക്ക് വന്നോളുന്നില്ല.
ഉം.
അപ്പോൾ ഇതിന് ഹോർമോണും കൂടി ബേസ് ചെയ്തിട്ടുണ്ട്.
ഉം.
DHT എന്നാണ് പുരുഷ ഹോർമോൺ, ടെസ്റ്റോസ്റ്റിറോൺ.
ഉം.
ഓക്കെ, ഈസ്ട്രജൻ ആണ് സ്ത്രീകൾക്കുള്ള ഹോർമോൺ. ഈ ഈസ്ട്രജൻ ശരിക്കും ഹെയറിൻ്റെ ഗ്രോത്തിന് സഹായിക്കുന്ന ഹോർമോണാണ്.
ഉം.
DHT എന്ന് പറഞ്ഞത് എന്താ?
ഉം.
ലോസാക്കുന്നതാണ്.
ഉം. ഉം.
അപ്പോൾ രണ്ടും കൂടി വ്യത്യാസം മനസ്സിലായില്ലേ?
ഉം.
അപ്പോൾ ഈ ഹോർമോണും കൂടി ബേസ് ചെയ്തിട്ടാണ് പാരമ്പര്യമായുള്ള എന്തും നമ്മുടെ സ്കിന്നിലാണെങ്കിലും ഹെയറിലായാലും കണ്ടുവരുന്നത്. അപ്പോൾ കൂടുതലും സ്ത്രീകളിൽ പിഗ്മെൻറ്റേഷൻ കാണുക,
ഉം.
ജെൻസിനധികം അങ്ങനെ പാരമ്പര്യമായിട്ട് പിഗ്മെൻറ്റേഷൻ വന്നോളുന്നില്ല.
ഉം.
കാരണം എന്താ? സ്ത്രീകളുടെ സ്കിന്ന് കൂടുതലും ഡ്രൈ സ്കിന്നാണ്, പുരുഷന്മാരുടെ ഓയിലി സ്കിന്നാണ്.
ഉം.
ഓക്കെ, എന്നാൽ ഏറ്റവും കൂടുതൽ പ്രോപ്പറായിട്ട് സ്കിന്നിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് സ്ത്രീകളാണ്, പുരുഷന്മാരായി ചെയ്തോളുന്നില്ല.
ഉം. ഉം.
അപ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾ എത്രത്തോളം നിങ്ങളുടെ സ്കിന്നിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നതിൽ ശ്രദ്ധിക്കുന്നു, അതിൻ്റെ കണ്ടൻറ്റ് ശ്രദ്ധിക്കുന്നു എന്നതിനനുസരിച്ച് നിങ്ങൾക്ക് പാരമ്പര്യമായിട്ട് വരുന്ന സ്കിന്നിൻ്റെ പ്രോബ്ലംസ് നീട്ടിക്കൊണ്ടുപോകാൻ സഹായിക്കും.
ഉം. ഒരു ഡെർമറ്റോളജിസ്റ്റ് ആണ്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ നല്ല ധാരണ ഉണ്ടാവും. അപ്പോൾ സാറ് ഫോളോ ചെയ്യുന്ന ഒരു സ്കിൻ കെയർ റുട്ടീൻ എങ്ങനെയാ വരുന്നത്?
ഞാൻ ഫോളോ ചെയ്യുന്നത് CTM ആണ്, എല്ലാവർക്കും സജക്റ്റ് ചെയ്യുന്നത് തന്നെ, ക്ലെൻസർ, ടോണർ, മോയ്സ്ചറൈസർ. അപ്പോൾ മാം പേരെന്തായിരുന്നു?
എൻ്റെ പേര് ചിത്ര.
ചിത്ര. മേക്കപ്പ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ.
എങ്ങനെ ഇത് റിമൂവ് ചെയ്യുക?
അത് എന്തെങ്കിലും ഓയിൽ ഞാൻ സാധാരണ വീട്ടിൽ ചെന്നിട്ട് മറ്റേ ലാക്ഷാതി വെളിച്ചെണ്ണ എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്, അതിട്ടിട്ട് കുറച്ച് ഒന്ന് ക്ലെൻസ് ചെയ്യുന്ന പോലെ എടുത്തിട്ട് ഒന്ന് ഓയിലി ആകുമ്പോഴേക്ക് പിന്നെ അത് റിമൂവ് ചെയ്ത് കളഞ്ഞിട്ട് ക്ലെൻസർ വെച്ച് കളയുക ചെയ്യും.
ആ ഓക്കെ. നല്ലൊരു ക്ലെൻസറാണ് വെളിച്ചെണ്ണ.
ആ.
നമ്മൾ മേക്കപ്പ് ചെയ്യുന്നത് ആദ്യം ഞാൻ ഡാൻസിൻ്റെ മേക്കപ്പ് ഒക്കെ ചെയ്യുന്ന സമയത്തും ഒക്കെ വെളിച്ചെണ്ണ, നാടകത്തിനൊക്കെ മേക്കപ്പ് ചെയ്യാൻ പോയിരുന്നു കുറേ കാലം മുന്നേ, അന്നൊക്കെ നമ്മൾ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിച്ചത്.
ഉം. ആ ഹാ. ആ. ആ.
അത് കഴിഞ്ഞതിന് ശേഷം അത് മേക്കപ്പ് റിമൂവറിലേക്ക് മാറി.
ആ.
പക്ഷേ ഈ മേക്കപ്പ് റിമൂവറിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ആൽക്കഹോളിക് കണ്ടൻറ്റ് ഉണ്ടാവും.
ആ. ആ.
ഓക്കെ, മാത്രമല്ല പിന്നെ ചില ആളുകൾ ഈ വൈപ്പ്, എന്താ പറയുക, ഈ wet tissue ഉപയോഗിക്കുന്നു.
ആ, wet tissue use ചെയ്യും.
അതിലും എന്തുണ്ട്? ആൽക്കഹോളിക് ഉണ്ട്.
എനിക്ക് തോന്നുന്നു മേക്കപ്പ് റിമൂവർ ഒരു ടിഷ്യൂ ഉണ്ട്, വെറ്റ് ടിഷ്യൂ ഉണ്ട്.
ഉണ്ട് ഉണ്ട്. അപ്പോൾ ഇതിനൊക്കെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മേക്കപ്പിനെ റിമൂവ് ചെയ്യുന്നതോട് കൂടെ തന്നെ നമ്മുടെ സ്കിന്നിന് സ്വാഭാവികമായി കിട്ടേണ്ട സംഭവമുണ്ട്, അതായത് നാച്ചുറലി ഓയിൽ, നിങ്ങളുടെ തിളക്കം കിട്ടാൻ വേണ്ടി ആ സാധനത്തിന് റിമൂവ് ചെയ്ത് കളയും.
ഉം. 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 ഉം.
അപ്പോൾ അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കിന്ന് വീണ്ടും ഡ്രൈ ആയി പോകും.
ഉം.
ഇനിയിപ്പോൾ ഓയിൽ ഇട്ടിട്ട് നിങ്ങൾ ചെയ്താലും സ്വാഭാവികമായി ഒന്നല്ലെങ്കിൽ ഫേസ് വാഷോ അല്ലെങ്കിൽ സോപ്പോ നിങ്ങൾ ഫേസിൽ ഉപയോഗിക്കേണ്ടി വരുന്നുണ്ട്.
ആ. ആ.
ഓക്കെ, അല്ലെങ്കിൽ ഫേസ് വാഷ് ഉപയോഗിക്കണ ഇതിനകത്ത് രണ്ടും പാരാബീനൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീണ്ടും അത് അപകട അവസ്ഥയിലേക്ക് പോകും.
യൂസ് ചെയ്യുന്നുണ്ട്. ആ.
ഇവിടെയാണ് ഹൈഡ്രേറ്റിംഗ് ക്ലെൻസറിൻ്റെ പ്രത്യേകത. കാരണം ഡെർമിസിനകത്ത് ചെന്ന് നാച്ചുറലായുള്ള ഓയിൽ നമുക്ക് തിളക്കം തരുന്ന സമയത്ത് നിലനിർത്തിക്കൊണ്ട് അവിടുത്തെ പിന്നെ മാലിന്യങ്ങളെ നീക്കം ചെയ്യാൻ ഹൈഡ്രേറ്റിംഗ് ക്ലെൻസറിന് സഹായിക്കും.
ഉം. ഉം.
അതാണ്. അപ്പോൾ എപ്പോഴും നിങ്ങൾ മേക്കപ്പ് ചെയ്യുമ്പോൾ ആ മേക്കപ്പ് റിമൂവ് ചെയ്യാൻ ഉപയോഗിക്കേണ്ടത് ക്ലെൻസറാണ്.
വേറെ ക്ലെൻസറാണ്.
അപ്പോൾ ഒരു മേക്കപ്പ് ചെയ്യുന്ന ആൾ 5 ദിവസം 2 പ്രാവശ്യമെങ്കിലും ക്ലെൻസിങ് ചെയ്യേണ്ടി വരും.
ക്ലെൻസിങ് ചെയ്യും. മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു നല്ലൊരു ക്ലെൻസർ സജസ്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ ഏത് സജസ്റ്റ് ചെയ്യും?
സിനിക് ലൈഫ് പറയാം.
സിനിക് ലൈഫിന്റെ നല്ല പ്രൊഡക്റ്റ് ആണത്.
തീർച്ചയായിട്ടും ഞാൻ ഉപയോഗിച്ചിട്ടും ഞാൻ ഒരുപാട് ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. മേക്കപ്പ് ക്ലാസ്സുകൾ എടുക്കുന്ന സമയത്തൊക്കെ സിനിക് ലൈഫിൻ്റെ ക്ലെൻസർ ഉപയോഗിച്ചിട്ട് തന്നെയാണ് മേക്കപ്പ് ചെയ്തിട്ടുള്ളതും അത് അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ളതും. അവിടുന്ന് എനിക്ക് കിട്ടിയ ഫീഡ്ബാക്കും എനിക്ക് കിട്ടുമ്പോഴുള്ള സാറ്റിസ്ഫാക്ഷനും സിനിക് ലൈഫിൽ കിട്ടിയിട്ടുണ്ട്.
കറക്റ്റ് കണ്ടന്റും കാര്യങ്ങളും ഒക്കെ എങ്ങനെയാണ്? എല്ലാ ടൈപ്പ് ഓഫ് സ്കിന്നിനും യൂസ് ചെയ്യാൻ പറ്റുന്നതാ?
അതെല്ലാം ടൈപ്പ് ഓഫ് സ്കിന്നിനും പറ്റും, ഓൾ ടൈപ്പ് ഓഫ് സ്കിന്നിനും പറ്റുന്നു.